നമസ്കാരം, editor live ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Akbar Academy of Airline Studies, opposite Town Hall, Tirur.
ഗജവീരന്മാരും കരിമരുന്നും വാദ്യാഘോഷവും മാറ്റുകൂട്ടുന്ന BP അങ്ങാടി നേർച്ചയുടെ ആന എഴുന്നള്ളിപ്പ് പ്രതിസന്ധിയിൽ. ഉത്സവങ്ങൾക്ക് ആനയെ കൊണ്ടുവരുന്നത് സംബന്ധിച്ച ഹൈക്കോടതി നിർദ്ദേശങ്ങളാണ് വിനയായിരിക്കുന്നത്. നേർച്ച വെളിപ്പാടകലെ എത്തി നിൽക്കെ ആനകളുടെ കാര്യത്തിൽ തീരുമാനമെടുക്കാനാവാതെ ത്രിശങ്കുവിലാണ് നേർച്ച കമ്മിറ്റി. കോടതി വിധി പാലിക്കാനായില്ലെങ്കിൽ കടുത്ത നടപടികളെ നേരിടേണ്ടി വരുമെന്ന ആശങ്ക സംഘാടകരെ അലട്ടുന്നുണ്ട്. അതിനാൽ ആനകളെ ഏർപ്പാടാക്കുന്നതുൾപ്പെടെയുള്ള നടപടികൾ പ്രതിസന്ധിയിൽ നിൽക്കുകയാണ്. കോടതി നിർദ്ദേശങ്ങളിൽ ഇളവുകൾ വരുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോഴത്തെ കാത്തിരിപ്പെന്ന് നേർച്ച കമ്മിറ്റി ചെയർമാൻ കല്ലിങ്ങൽ സിദ്ദിഖ് എന്ന ബാവ editor ലൈവിനോട് പറഞ്ഞു.
يا ذا الجلال والإكرام.
എണ്ണപ്പം നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇപ്പോൾ ഹൈക്കോടതി വിധി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയല്ലേ.
وإلى حضرة أرواح من ماتوا منا ومن دفنوا حوالينا، وإلى حضرة أرواح جميع أمة سيدنا محمد صلى الله عليه وسلم.
അപ്പോൾ അതിനെന്തെങ്കിലും വിട്ടുവീഴ്ച ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് ഞങ്ങൾ നടത്തും. കോടതി ശക്തമായ നിലപാടിൽ തന്നെ നിൽക്കണമെന്നുണ്ടെങ്കിൽ ഞങ്ങളും പോലീസിൻ്റെ എല്ലാവരും ഉപദേശപ്രകാരം, ഗവൺമെൻറ് ഉപദേശപ്രകാരം നമുക്ക് നടത്താൻ പറ്റുള്ളൂ.
اللهم اغفر لنا ولهم وارحمنا وإياهم يا رب العالمين.
അപ്പം നമ്മൾ നേർച്ചയെ പറ്റി ഞങ്ങൾക്ക് പറയാൻ പറ്റുള്ളൂ.
اللهم اجعل ثواب ما قرأناه فداء لنا ولهم وفكاكا لنا ولهم من النار.
അതപ്പോൾ നമ്മൾ കോടതി വിധി കിടക്കുമ്പോൾ നമ്മൾ 10 ആന ഉണ്ടാവും, 15 ആന ഉണ്ടാവും എന്ന് പറഞ്ഞ കാര്യമില്ല. പൊതുവേ നമ്മൾ പുതിയങ്ങാടി നേർച്ചക്ക് ഇപ്പോൾ കുറേ കാലമായിട്ട് 10 ആനയാണ് കൊണ്ടുവരുന്നത്.
اللهم أدخلنا وإياهم الجنة مع الفائزين الأبرار بحق سيدنا محمد صلى الله عليه وسلم وبحقوق هؤلاء الشرفاء الكرماء المذكورين.
ആ 10 ആനക്കുള്ള പിന്നെ ഈ ഫോറസ്റ്റിൽ നമുക്ക് ഇതിന് ആദ്യമേ രജിസ്ട്രേഷൻ വേണം. ഇപ്പോൾ പഴയ മാതിരിയല്ല. അതായത് അപ്പം എന്താണ് 15 എണ്ണം വേണം, 20 എണ്ണം വേണമെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് പിടിച്ചുകൊണ്ടിരാം. ഇപ്പോൾ അതല്ല, ഇപ്പം നമ്മൾ രജിസ്റ്റർ ചെയ്യണം നിങ്ങളെ പരിപാടിക്ക് എത്ര ആന എന്നുള്ളത്.
പടച്ച റബ്ബേ, ഞങ്ങൾ ഈ സദസ്സിൽ ഒരുമിച്ച് കൂടി ഇവിടെ ഓതിയ സൂറത്തുകൾ, ചൊല്ലിയ സ്വലാത്തുകൾ, സലാമുകൾ, ഇസ്തിഗ്ഫാറുകൾ, തഹ്ലീലുകൾ എല്ലാറ്റിനെയും ഞങ്ങൾ സ്വീകരിക്കണം റഹ്മാനെ.
അപ്പോൾ നമ്മളിപ്പോൾ ഓൾറെഡി 10 ആനക്കാണ് നമ്മളെ പുതിയങ്ങാടി നേർച്ചക്കുള്ള രജിസ്ട്രേഷൻ. 11 ആന കിട്ടൂല. അപ്പോൾ ആ 10 ആനൻ്റെ രജിസ്ട്രേഷൻ കാർഡ് നമ്മളെടുത്തുണ്ട്.
പടച്ച റബ്ബേ, ഈ സദസ്സിന്റെ ബറക്കത്ത് കൊണ്ട് ഈ സദസ്സിൽ പറയപ്പെട്ടവരും പറയപ്പെടാത്തവരുമായ മഹത്തുക്കളുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ സ്വീകരിക്കണം റഹ്മാനെ.
നമ്മൾ ഫോറസ്റ്റിൽ പോയിട്ടില്ല. പിന്നെ ആനൻ്റെ ആൾക്കാരുമായി ബന്ധപ്പെട്ടുള്ള അവരും ഇതാണ് പറഞ്ഞത്. കാരണം നാളൊരു ഇഷ്യൂസ് ആവും. അപ്പോൾ നമ്മളിതിൻ്റെ ഇടപെട കൊടുക്കാൻ പോകുന്നു, അതിനനുസരിച്ച് ഞങ്ങൾക്ക്
ഞങ്ങളിൽ നിന്ന് വന്നുപോയ ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് ഞങ്ങൾ
കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി 10 ആനകളാണ് നേർച്ചയുടെ കൊടിയേറ്റ വരവിന് കൊണ്ടുവന്നത്. ഇവയെ പിന്നീട് വിവിധ ദേശങ്ങളിൽ നിന്നുള്ള ആഘോഷവരവുകൾക്കും കൊണ്ടുപോകും. ആനകളെ കൊണ്ടുവരുന്നത് സംബന്ധിച്ച് നേരത്തെ തന്നെ പല നിർദ്ദേശങ്ങളും നിലവിലുണ്ട്. അവ പാലിക്കുക തന്നെ ദുഷ്കരമാണെന്നിരിക്കെയാണ് ഹൈക്കോടതിയുടെ കർശന നിർദ്ദേശങ്ങൾ അടുത്തിടെയുണ്ടായത്. ഹൈക്കോടതി പുറപ്പെടുവിച്ച ചട്ടങ്ങൾ പാലിച്ച് ആനയെ എഴുന്നള്ളിക്കുക പ്രായോഗികമല്ലെന്നാണ് നേർച്ച കമ്മിറ്റിയുടെ വിലയിരുത്തൽ. അതിനാലാണ് ഇളവുകൾക്ക് കാത്തിരിക്കുന്നത്. വരവ് കമ്മിറ്റികളോടും കമ്മിറ്റി അധികൃതർ ഇക്കാര്യം വ്യക്തമാക്കുന്നുണ്ട്. Tirur പോലീസ് ലൈനിൽ നിന്ന് Tirur DYSP പതാക കൈമാറുന്നതോടെയാണ് കൊടിയേറ്റ വരവ് ആരംഭിക്കുക. ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്നതാണ് കൊടിയേറ്റ വരവ്. നെറ്റിപ്പട്ടം കെട്ടിയ ആനകളെ എഴുന്നള്ളിക്കുന്നത് കാണാൻ റോഡിനിരുവശവും സ്ത്രീകളും കുട്ടികളും തമ്പടിച്ചു നിൽക്കുന്നത് പതിവ് കാഴ്ചയാണ്. ആനയുടെ അടുത്തെത്താനും ആനപ്പുറത്തേറാനും എത്തുന്നവരും ധാരാളമുണ്ടാകും. കൊടിയേറ്റ വരവിന്റെയും വിവിധ ദേശങ്ങളിൽ നിന്നുള്ള വരവുകളുടെയും പ്രധാന ആകർഷണം ഗജവീരന്മാരാണ്. ആനകളില്ലാത്ത നേർച്ചയെക്കുറിച്ച് സങ്കല്പിക്കാൻ പോലും കമ്മിറ്റിക്കാർക്ക് സാധ്യമല്ല.
ഒന്നും ചെയ്യാൻ പറ്റില്ല.
എല്ലാ അസുഖങ്ങളെയും
അതിൻ്റെ പിന്നാലെ
ഹൈക്കോടതി കർശനമായിട്ട് തന്നെയാണ് ഈ നിലപാട് നിൽക്കുന്നുണ്ടെങ്കിൽ ഹൈക്കോടതിനെ മേലേക്ക് നമുക്ക് കിടക്കാൻ പറ്റുമോ? ആർക്കും പറ്റില്ല. അപ്പോൾ അത് അതിൻ്റെ രൂപത്തിലേ ചെയ്യാൻ പറ്റുള്ളൂ. അത് അപ്പം നോക്കാൻ പറ്റും. കാരണം ദിവസങ്ങളുണ്ടല്ലോ. ആനകളില്ലാതെ നേർച്ച ഇതുവരെ ഉണ്ടായിട്ടില്ല, ഇനിയും ഉണ്ടാകാൻ അങ്ങനത്തെ ഒരു സംഭവം ഇല്ലായിരിക്കട്ടെ. നമ്മൾ ആനയായിട്ടാണ് നമ്മളെ നേർച്ചയുടെ പവറിന് ആനയാണ്. അപ്പോൾ ആന വേണം എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം. അത് എന്തായാലും എന്തെങ്കിലും ഒരു ചെറിയ ഇളവ് വരും എന്നുള്ള പ്രതീക്ഷ ഞങ്ങൾക്ക് എന്നല്ല, കേരളത്തിലുള്ള എല്ലാ പൗര കമ്മിറ്റിക്കാർക്കും അതിന് ചെറിയ പ്രതീക്ഷ. പിന്നെ നമ്മൾ വേറെ ഏതെങ്കിലും പിന്നെ ഭാഗത്തു നിന്നാണ്, ഗവൺമെൻറ് ഭാഗത്തു നിന്നൊക്കെയാണ് ഈ ഓർഡർ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് പിന്നെ ഈ പ്രതിഷേധമൊക്കെ കണ്ടിട്ട് അവർ മാറ്റും. പക്ഷെ ഹൈക്കോടതി വിധിയാണ്. കോടതിനെ നമ്മൾ ചോദ്യം ചെയ്യാനോ അതിനൊന്നും നമുക്ക് ഒരു കമ്മിറ്റിക്കും പറ്റില്ല.
3 ദിവസം നീളുന്നതാണ് BP അങ്ങാടി നേർച്ച. മതേതരത്വത്തിന്റെ പ്രതീകവും നാടിന്റെ ഉത്സവവുമാണ് നേർച്ച. ജാതിമത വ്യത്യാസമില്ലാതെ എല്ലാവരും ഒരു മനസ്സായാണ് നേർച്ചയിൽ പങ്കെടുക്കുക. Tirur മാർക്കറ്റിൽ നിന്നുള്ള കഞ്ഞിക്കാരുടെ വരവോടെയാണ് നേർച്ച പരിപാടികൾ ആരംഭിക്കുന്നത്. മൂന്നാം ദിവസം പുലർച്ചെ വാക്കാട് നിന്നുള്ള കമ്പക്കാരുടെ വരവ് ജാറം മൈതാനിയിലെത്തി കമ്പം കത്തിക്കുന്നതോടെയാണ് നേർച്ചയുടെ സമാപനം. Editor live, Tirur.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് World wide top 10 institute, premier circle member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 9388221922. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള 3 ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.